കളകളമൊഴുകും പുഴകളും അരുവിയും, കളകളമൊഴുകും പുഴകളും അരുവിയും, മാമലമേലെ മഞ്ഞിൻ കൂടും കാടും കടലും കണ്ടാലാരും മോഹിക്കും. വശ്യവിലാസിനി വിശ്വവിനോദിനി കഥകളിയൊപ്പന തെയ്യം തകതക പൂരം പൊടിപൂരം. ഓളം കീറിപ്പായും ചുണ്ടനും കാടു ചേർന്നു നടക്കും വീരനും അനന്തനുറങ്ങും മണ്ണും തിന്നി സാഗര റാണിയെ സാക്ഷാൽ കൊച്ചിയും. കാണാൻ എന്തൊരു ചേലാണ്, കാണാൻ എന്തൊരു ചേലാണ്. മനസ്സു നിറയ്ക്കും നാടൻ കേരളം, കേരളം മനോഹരം. കേരളം കേരളം മനോഹരം.
നമസ്കാരം. കേരളം മനോഹരം. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു പക്ഷേ പറയുന്നത് നമ്മൾ കണ്ട കാഴ്ചകൾ, നമ്മളെ സ്വാധീനിച്ച വ്യക്തികൾ, പഠിച്ച സ്കൂള്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ എങ്കിലും എപ്പോഴും എപ്പോഴും ഓർക്കാനും വീണ്ടും വീണ്ടും പോകാനൊക്കെ ആഗ്രഹിക്കുന്നതും പോകാൻ കഴിയുന്നതും ചില സ്ഥലങ്ങളാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിലേക്ക് ഞങ്ങൾ തന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങളവിടെ പോയിട്ടുണ്ടെങ്കിൽ, അത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സംതൃപ്തരാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളുടെ യാത്ര ഞങ്ങളിങ്ങനെ തുടരുകയാണ് കേരളം മനോഹരത്തിലൂടെ. കോട്ടപ്പുറം ദേശീയ ജലപാതയുടെ യാത്ര സുഗമമാക്കാനായിട്ട് അവിടെ നിന്ന് നീക്കം ചെയ്ത മണ്ണ് അഷ്ടമുടിക്കായലിൻ്റെ മധ്യഭാഗത്തായി കൊണ്ട് നിക്ഷേപിച്ചു. പിൽക്കാലത്തത് ഒരു ടൂറിസം കേന്ദ്രമായി മാറി. മനുഷ്യനിർമ്മിതമായ തുരുത്ത് സാമ്പ്രാണിക്കൊടി. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ യാത്ര പുറപ്പെട്ട ഞങ്ങൾ ഏകദേശം 2.5-3 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അങ്ങനെ താമസിക്കേണ്ടി വന്നത്.
ചമ്പ്രാണി എന്ന വാക്കിൽ നിന്നാണ് സാമ്പ്രാണിക്കൊടി ഉണ്ടായതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടുകൂടി മുട്ടപ്പം വെള്ളത്തിൽ നിന്ന് ഒരു 2.5-4 2.5-ക്കും 4 കിലോമീറ്റർ ഇടയിലുള്ള ഒരു ചുറ്റളവിലാണ് നമ്മൾ മുട്ടറ്റം വെള്ളത്തിൽ നമുക്ക് ഓടിച്ചാടി കളിക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരോടൊപ്പം കുടുംബത്തോടൊക്കെ വന്ന് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്നിടമായതുകൊണ്ട് തന്നെയാണ് നിരന്തരം ഇങ്ങനെ ആൾക്കാരിങ്ങനെ കേട്ട് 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 അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് അനുഭവിച്ച് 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 ആസ്വദിച്ച് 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 ഇങ്ങനെ ചാമ്പ്രാണിക്കൊടി, ഈ സാമ്പ്രാണിക്കൊടി ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതൊരു സ്ഥലത്ത് നിന്നാലും അവിടെ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഉപകാരമാണല്ലേ? വഴികാട്ടികളെ ആരെങ്കിലും ഉണ്ടാവണം. നമുക്ക് ഇവിടെ നമ്മുടെ മെൽവിൻ ചേട്ടാ, ഹലോ, നമസ്തേ ചേട്ടാ, ഈ നാട്ടുകാരനാണോ?
ഓ നമസ്കാരം. അതെ, ഞാൻ ഈ നാട്ടുകാരനാണ്, ഈ പ്രദേശത്തുള്ള ആളാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി മുതൽ
9 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്.
ആ,
5:30 വരെ ഐലൻഡ് നിൽക്കാം. 5:30-ക്ക് ഐലൻഡ് ക്ലോസ് ചെയ്യും.
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പൊയ്ക്കൊള്ളണം അവിടെ നിന്ന്.
ആ, ഇവിടെ നിന്ന് പോകണം. 5:30 ആകുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും.
അപ്പം ഇത് അവിടെ അതിനകത്ത് ആൾക്കാർ താമസമുണ്ടോ?
അത് അവിടെ താമസമൊന്നുമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടിക്കായൽ.
തുരുത്താണ്. ആ,
കേരള
കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ.
അഷ്ടമുടിക്കായൽ അതിൻ്റെ മധ്യഭാഗത്താണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ
അതായത് ഏറ്റവും ആഴം കൂടിയ അഷ്ടമുടി കായലിന്റെ മധ്യഭാഗത്ത് നമ്മൾ ഇറങ്ങുകയാണ്. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ രസകരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ആ മധ്യഭാഗത്ത് നമുക്ക് മുട്ടപ്പം വെള്ളമേ ഉള്ളൂ എന്നുള്ളതാണ്.
ഉള്ളു. അതെ
ഭയങ്കര ഒരു വിരോധാഭാസമാണല്ലേ നോർമല്.
അതെ, അഷ്ടമുടി എന്ന് പറഞ്ഞാൽ 8 മുടികളാണ്.
ആ
നമ്മൾ ഈ പ്രദേശത്തു നിന്നാണ് 8 മുടിയിലോട്ട് പോകുന്നത്.
ആ
അതാണ് അഷ്ടമുടി കായൽ എന്ന് പേര് വരാൻ കാര്യം.
ഓക്കെ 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 ഓക്കെ. 8 ഇതിലേക്ക് പോകുന്നതാണ്. 8.
അതെ, എട്ട് സ്ഥലത്തോട്ട്, 8 സ്ഥലത്ത് പോയി അവസാനിക്കുകയാണ്.
ആ
അത് മുടി എന്ന് പറഞ്ഞാൽ കോർണർ, 8 കോർണറാണ് ഈ കായലിന്.
ആ
അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് പോകുന്നത്.
ഈ സ്ഥലത്തിന്റെ പേര്
ചാമ്പ്രാണിക്കോടി.
ചാമ്പ്രാണിക്കൊടി.
അതെ, യഥാർത്ഥ പേര് ചാമ്പ്രാണിക്കോടിയാണ്. ഇപ്പോൾ സാമ്പ്രാണിക്കോടി എന്ന് നമ്മൾ അറിയുന്നെങ്കിലും ഈ ചാമ്പ്രാണി എന്ന് പറഞ്ഞാൽ ചൈനീസ് ഭാഷയിൽ ചെറു കപ്പലുകളാണ്.
ആ ആ
പണ്ട് കൊല്ലവും ഈ ചൈനീസ് സംസ്കാരമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. ചൈനയിൽ നിന്ന് കുറേ ചരക്കുകൾ ഇവിടുന്ന് കയറ്റി അയക്കുക, അവിടുന്ന് കൊണ്ടുവരികയെല്ലാം ചെയ്യുന്നൊരിതാണ്. അപ്പം അങ്ങനെ ആ വന്ന ചെറു കപ്പലുകൾ ഇവിടെ വന്ന് കിടന്ന ഒരു കോടിയാണ്, ഒരു മൂലയാണ് ഈ സ്ഥലം. അതിനാണ് സാമ്പ്രാണിക്കോടി എന്നായത്. സംസാരിച്ചാണ് സാമ്പ്രാണിക്കോടി ആയത്.
ഓക്കെ, അതെ അതെ,
ഇന്ന് കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ സാമ്പ്രാണിക്കോടി. കാര്യം 2 വയസ്സുള്ള കുഞ്ഞിന് പോലും വെള്ളത്തിലിറങ്ങി ധൈര്യമായി ഇറങ്ങി കളിക്കാം.
തീർച്ചയായിട്ടും. അവിടെ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്ന് പറഞ്ഞത് കേരളത്തിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ. ആ അഷ്ടമുടി കായലിന്റെ മധ്യഭാഗത്താണ് ഈ തുരുത്തുള്ളത്. ഈ തുരുത്തിലാണ് മുട്ടപ്പം വെള്ളത്തിൽ നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കൗതുകം.
കൗതുകം.
ഇതാണ് ഇവിടുത്തെ, ഇവിടെ നിന്നാണ് ബോട്ടുകളൊക്കെ പോകുന്നത്.
ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ടിൽ കയറി പോകുന്നത്.
ആഹാ, പലതരത്തിലുള്ള ബോട്ടുകളില്ലേ ഏട്ടാ ഇവിടെ? ഇവിടെ
അതെ, ഏകദേശം ഇവിടെ ഇപ്പം 48ഓളം ബോട്ടുകൾ DTPC register ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, ആ ഹാ ഹാ, പെർമിഷൻ ഉണ്ട്, പെർമിഷൻ.
ആ ബോട്ടുകൾക്ക് മാത്രമേ അവിടെ പ്രവേശിക്കാൻ ഉള്ളൂ, പ്രവേശനമുള്ളൂ.
പിന്നെ അവിടെ നമുക്കൊരു സ്പീഡ് ബോട്ട് ഉണ്ടല്ലോ, അത് അവിടെ ലോക്കൽസ് ആണോ?
അല്ല, അവിടെ സ്പീഡ് ബോട്ടില്ല സാറേ. നമുക്കവിടെ ഈ വള്ളങ്ങൾ, കൊച്ചു വള്ളങ്ങൾ, അവർ വള്ളത്തിൽ ഊന്നിക്കൊണ്ട് പോകണമെന്നാണ് പറയുന്നത്.
ആ ആ ഹാ ഹാ
പക്ഷേ ഇപ്പോൾ അവർ എൻജിൻ വെച്ച് ആ ഐലൻഡിന്റെ നാല് വശവും ഒന്ന് കറക്കുക.
ആ ഹാ അത് ഇവിടുത്തെ നാട്ടുകാരാണ് ചെയ്യുന്നത്.
അത് ആ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളാണ്.
ആ പ്രദേശം എന്ന് പറയുമ്പോൾ ഇതിന്
ഇതിനപ്പുറത്ത് ഏകദേശം ഒരു 18ഓളം തുരുത്തുകളുണ്ട്. നമ്മൾ ഈ പോകുന്ന തുരുത്തിൽ ഒരാളും ഇല്ല, ഒരു താമസക്കാരും ഇല്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ
പക്ഷെ ബാക്കിയുള്ള തുരുത്തുകളിലെല്ലാം ആൾ താമസമൊക്കെ ഉണ്ട്.
ആള് താമസമുണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് ഫെയർ എത്രയാണ്?
ഇവിടെ 150 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഒരാൾക്ക്.
ഓക്കെ,
അതിനകത്ത് GSTയും മറ്റേ ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
ബോട്ടിലും പോവാം.
ബോട്ടിലും പോവാം. ബോട്ടിൽ കയറി നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറാണ് നമുക്ക് അവിടെ നിൽക്കാവുന്ന സമയം.
ഓ ആ
അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ ഏത് ബോട്ടിലും കയറി വരാം. അപ്പം അങ്ങോട്ട് പോകുന്ന ബോട്ടിലും ഇല്ല നമുക്ക്.
ഓക്കെ ഓക്കെ. നമ്മൾ പോയ ബോട്ടിൽ തന്നെ തിരിച്ചു വരണമെന്നില്ല, അടുത്ത ബോട്ട് വരുമ്പോൾ നമുക്ക് ആ ബോട്ട് കയറി തിരിച്ചു വരാം. വിനോദസഞ്ചാര മേഖലകൾ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഫുൾ entertainment ആണ്. ഇവിടെ എന്താ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ വേഷമൊക്കെ മാറി നേരെ ബോട്ടിലേക്ക്. സാരഥി അജിയോടൊപ്പം സാമ്പ്രാണിക്കുടിയിലേക്ക്. ആ കാണുന്നത് തന്നെയാണ്, എന്നാലും ബോട്ട് മാർഗമല്ലേ പോകാൻ പറ്റുള്ളൂ. വാ, സുരക്ഷ മുഖ്യം ബിഗിലേ. അങ്ങനെ നമ്മൾ 150 രൂപ കൊടുത്ത് ഇതാ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. കാലും നനയായിരിക്കാൻ മാത്രം നോക്കുള്ളൂ. നമ്മൾ ബോട്ടിന് നമ്മൾ വിനോദസഞ്ചാരമാണ് അതല്ലേ? നമ്മൾ സഞ്ചരിക്കുമ്പോൾ വിനോദമാണ് ഉണ്ടാവേണ്ടത്, സങ്കടം വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ സുരക്ഷ ഇങ്ങനെ പാലിക്കണമെന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഞാൻ സാമ്പ്രാണിക്കോടി നേരത്തെ വന്നിട്ടുണ്ട്, അപ്പോൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനകത്ത് നമുക്ക് എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില പിക്കിൾസ്, ഉപ്പിലിട്ട നാരങ്ങ, ഉപ്പിലിട്ട മാങ്ങ, അത്യാവശ്യം നമ്മൾ തളർന്നു വരികയാണ് കഴിക്കാനുള്ള ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഈ തുരുത്തിനകത്ത് വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ തൊട്ടപ്പുറത്ത് അവിടെ നിന്ന് ബോട്ടിൽ കയറി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലാൻഡ് ചെയ്യാനുള്ള, നമുക്ക് വന്ന് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണത്. ഇവിടെ നിൽക്കുക. അപ്പുറത്ത് അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് ടൂറിസ്റ്റുകൾക്ക് വന്ന് നിന്ന് ബോട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സ്ഥലം അവിടെയാണ്. അവിടെ ഇറങ്ങിയതിന് ശേഷം പയ്യെ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നു. മുട്ടറ്റം വെള്ളത്തിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ അടിച്ച് പൊളിച്ച് നിൽക്കാൻ പറ്റും. ഇതാണ് സാമ്പ്രാണിക്കൊടി. ഈ തുരുത്തിനെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് അത് നമ്മുടെ കണ്ടൽക്കാടുകളാണ് അല്ലേ?
അതെ അതെ അതെ.
എത്ര ഇനമാണ് ഇവിടെ ഉള്ളത്?
അഞ്ചിനം കണ്ടൽ ചെടികളുണ്ട്.
ആഹാ,
അത് നക്ഷത്ര കണ്ടൽ, ഭ്രാന്തൻ കണ്ടൽ, ഭ്രാന്തൻ കണ്ടൽ, ഉപ്പൂട്ടി കണ്ടൽ, ചെറു ഉപ്പൂട്ടി കണ്ടൽ, മഞ്ഞ കണ്ടൽ.
നക്ഷത്ര കണ്ടല്, ഭ്രാന്തൻ കണ്ടല്, ഉപ്പൂറ്റി കണ്ടല്, ചെറു ഉപ്പൂറ്റി കണ്ടല്, മഞ്ഞ കണ്ടല്, ഇങ്ങനെ 5 തരത്തിലുള്ള കണ്ടലുകളാണ് ഇവിടെ ഉള്ളത്.
കണ്ടൽ. അതെ,
ഇതേതാണ്?
അതെ, ഇത് ഭ്രാന്തൻ കണ്ടൽ എന്ന് പറയും.
ഭ്രാന്തൻ കണ്ടല്.
അതായത് തഴച്ച് വളരും ഇത്.
ഒരു അനുസരണ ഇല്ലാതെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞിരിക്കും.
വളരും. അതെ, അത് ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുനാമി പോലുള്ള വലിയ വലിയ ഈ ആഘാതങ്ങളൊക്കെ ചെറുക്കാൻ കഴിയുന്നതാണ്.
അതാണ്. ഓ, അപ്പൊ ഭ്രാന്തൻ അതാണ് നമ്മൾ പറയും.
അതാണ് ഈ കണ്ടൽ ചെടി എന്നുള്ള സംഭവം.
അത് പറഞ്ഞ കണക്ക് ഈ മറ്റുള്ളവർക്ക് തോന്നും ഭ്രാന്താണെന്ന്, പക്ഷേ ഈ നാറാണത്ത് ഭ്രാന്തന്റെ കഥ പറഞ്ഞ കണക്കല്ലേ?
അതെ അതെ അതെ. അതേപോലെ മഞ്ഞക്കണ്ടൽ എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങൾ കൂടുതൽ മുട്ടയിടുന്നത് ഈ മഞ്ഞക്കണ്ടലിൻ്റെ കീഴിലാണ്. കൊഞ്ചുകളായാലും മീനുകളായാലും എല്ലാം കൂടുതൽ അവരുടെ ആവാസ കേന്ദ്രം കൂടുതൽ മഞ്ഞക്കണ്ടലിനകത്താണ്.
ഓഹോ ഹോ ഹോ,
അതാണ് മഞ്ഞക്കണ്ടൽ.
ഓക്കെ ഓക്കെ. ആ ആ
ഉപ്പ് നക്ഷത്രക്കണ്ടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമുക്ക് അവിടെ കാണാം, അതിൻ്റെ നക്ഷത്രത്തിൻ്റെ ഇത് പുള്ളിരിക്കും, അത് നക്ഷത്രക്കണ്ടൽ.
ആ ഓ, അത് ശരി ശരി ശരി.
പിന്നെ ഉപ്പൂട്ടിക്കണ്ടൽ, ചെറു ഉപ്പൂട്ടി.
ആ ആ
അത് ഒരു ഇനം തന്നെ രണ്ട് തിരിഞ്ഞതാണ്, ചെറുതായിട്ടുള്ളത്.
രണ്ടായിട്ട് തിരിഞ്ഞതാണ്. ആ, ചെറുതും വലുതുമായിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഭ്രാന്തൻ.
അതെ, ആ പ്ലാവിൻ്റെ ഇല പോലെ നിൽക്കും.
എനിക്ക് ഭ്രാന്തനെയാണ് എനിക്കിഷ്ടം.
കണ്ടോ, ഇത് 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 തന്നെ അതുണ്ട്.
പ്ലാവിൻ്റെ ഇല പോലെ ഇരിക്കുന്ന ഭ്രാന്തൻ കണ്ടലിൻ്റെ ഇലയാണിത്. വേണ്ട, ഭ്രാന്തനെ പോലെ വളരും, പക്ഷെ അവൻ്റെ ഉപയോഗം അറിയാലോ, സുനാമി വന്നാൽ പോലും പിടിച്ചു നിർത്താൻ പറ്റും. ഒരു പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കും ഈ തുരുത്തിങ്ങനെ ഇന്നും നമുക്കായിട്ട് കാത്തുവച്ചിരിക്കുന്നത്.
Keralam Keralam Manoharam.
അങ്ങനെ സാമ്പ്രാണിക്കൊടിയിലെത്തി. ഇനി ദാ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ് എൻ്റെ കൗതുകം. നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങും പോലെ ഇറങ്ങണം. അപ്പോൾ നനഞ്ഞാലും കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഡ്രസ്സ് വേണം ഇട്ടുകൊണ്ട് വരാൻ. ആഹാ, നല്ല തണുപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും ആഴം കൂടിയ അഷ്ടമുടിക്കായൽ, അഷ്ടമുടിക്കായലിൻ്റെ ഒത്ത നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഏറ്റവും കൗതുകമുള്ള കാഴ്ച എന്ന് പറയുന്നത്. ഏറ്റവും ഒത്ത നടുവിൽ വരുമ്പോൾ ഇത്ര വെള്ളമേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു രാവിലെ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് കടലിൽ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും അല്ലേ? വേലി കയറ്റവും വേലി ഇറക്കമുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു 2.5-3 കിലോമീറ്റർ ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റുന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ഇപ്പോൾ പറഞ്ഞ ഇങ്ങനെ നടന്നും ചിരിച്ചും കളിച്ചും പറഞ്ഞും പോകുന്ന കൂട്ടത്തിൽ കൊറിക്കാനും രുചിക്കാനുമായിട്ട് ചില വിഭവങ്ങൾ കൂടി നമ്മുടെ നാട്ടുകാരിവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. മുട്ടപ്പം വെള്ളമേ ഉള്ളെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതും ഒരു രസകരമായ കാഴ്ചയാണ്. ഇതാ ഇങ്ങനെ മാങ്ങ, ഇതാ മുളകും. നമുക്ക് ഇതൊന്നും പറ്റില്ല, നമുക്കിതെങ്ങനെ എടുക്കാം, അതാണ് നല്ലത്. വാ.
Kerala Manoharam. ഇങ്ങനെ വൈവിധ്യങ്ങളാർന്ന കണ്ടൽക്കാടുകൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടെ. നേരത്തെ ഏട്ടൻ പറഞ്ഞ കണക്ക് 5 തരത്തിലുള്ള കണ്ടൽക്കാടുകളാണുള്ളത്. അതാണ് ഇവിടെ ഈ തുരുത്തിനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് അങ്ങനെയാണല്ലോ, നമുക്ക് മണ്ണൊലിപ്പ് തടയാനും അല്ലെങ്കിൽ തന്നെ നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കണ്ടൽക്കാടുകളാണ്. ഇപ്പം അദ്ദേഹം പറഞ്ഞ കണക്ക് ഭ്രാന്തൻ കണ്ടൽ എന്ന് പറയുന്നത് സുനാമി വന്നാൽ പോലും നമ്മുടെ ഈ ഭൂമിയെ പിടിച്ചു നിർത്താൻ പറ്റും. അധികം ഒഴുക്കിൽപ്പെടാതെ അല്ലെങ്കിൽ നശിച്ചു പോകാതെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ നിലനിർത്താൻ കഴിയുന്ന കണ്ടൽക്കാടുകളാണിത്. അതിലൊരു കണ്ടലിൻ്റെ മേളിൽ ഞാനിങ്ങനെ കയറി കിടക്കുക. നമുക്ക് ഈ സേവ് the date ഒക്കെ എടുക്കുന്ന കൂട്ടുകാർക്കൊക്കെ സുരക്ഷിതമായി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഇടമാണത്. ഇതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ദാ ഇത് കണ്ടോ, ഇതാണ് നക്ഷത്ര കണ്ടൽക്കാട്. ഇത് നക്ഷത്രങ്ങൾ കണ്ടോ, നക്ഷത്രത്തിന്റെ പോലെ സ്റ്റാറിനെ പോലെയല്ലേ നിൽക്കുന്നത് കണ്ടോ. ഈ കല്ലുമ്മക്കായുടെ പ്രത്യേകിച്ച് ഇത് നമുക്കിങ്ങനെ അമ്മ ഇങ്ങനെ പൊളിച്ചൊക്കെ ഇടുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇത്തിരി നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന പറയുന്നത്. എന്തെല്ലാം പരിപാടികളാണ് ആൾക്കാർ വന്ന് കഴിക്കാറുണ്ടല്ലേ. കായലിൽ ആഴമുള്ളിടത്ത് ഭർത്താവ് പോവും, അത് എടുത്തോണ്ട് വരും. ഭാര്യ ഇവിടെ ഇരുന്ന് ഇതാ ഇതെല്ലാം പൊട്ടിച്ച് കൊടുത്ത് കാശ് മേടിക്കും. കണ്ടലിനെ ഇങ്ങനെ കെട്ടിപ്പുണർന്ന് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ധാരാളം പേര് വന്നു പോകുന്നൊരു തെളിവാണിത്. നല്ലൊരു ഇത് കണ്ടോ, ഇങ്ങനെ നല്ല പരുവായിരിക്കും, ആൾക്കാർ കയറിയിരുന്ന് കയറിയിരുന്ന് ഒരു പരുവായിരിക്കുകയാണിത്. പരുവ വെച്ചാൽ നല്ല പരുവം അല്ല, പരുവായി എന്നല്ല. ഇതാ ഇവിടെ കയറി ഇരിക്കാം, നിൽക്കാം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കയറി ഇരുന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അപ്പച്ച ദാ സേഫായിട്ടിരിക്കാൻ പറ്റും. ഇതൊക്കെ രാവിലെ ഒരു ദിവസം രാവിലെ വരുന്നു, വൈകുന്നേരം പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ നമുക്ക്. പക്ഷെ ഇത് കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടം തന്നെയല്ലേ.
ഏട്ടന്റെ പേരെന്താണ്? സേവിയറുടെ. സേവിയറുടെ ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ജോളിയാണ് സേവിയറേട്ടൻ. ഞങ്ങള് ഫാമിലിയായിട്ട് വന്നപ്പോൾ അന്നും സേവിയറേട്ടനല്ലായിരുന്നാ? സേവിയറേട്ടനാണ് ഞങ്ങളെല്ലാം ചുറ്റി കറങ്ങി കാണിച്ചത്. കാരണം നമുക്ക് ഈ കണ്ടൽക്കാട് വന്നാൽ നമുക്ക് ജസ്റ്റ് കണ്ടൽക്കാട് നടന്ന് കാണാൻ പറ്റും. പിന്നെ ചുറ്റി കാണണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലുള്ള വള്ളങ്ങൾ നമ്മളെ സപ്പോർട്ടിനായിട്ട് വരും. അപ്പൊ അവരോടൊപ്പം നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് ഈ ഏരിയ എല്ലാം ഒന്ന് കണ്ട് കറങ്ങി ആസ്വദിച്ച് അങ്ങ് പോണം. സാമ്പ്രാണിക്കോടിയുടെ ആ തുരുത്തിന് തൊട്ടിപ്പുറത്ത് മറ്റു ചില തുരുത്തുകൾ കൂടിയുണ്ട്. ഇവിടെ ആള് താമസമുള്ള തുരുത്താണ്. ചില ചില ഇടങ്ങൾ ദൈവം ഇങ്ങനെ സംരക്ഷിച്ച് നമുക്കായി നിർത്തിയിട്ടുണ്ട്. ഇത്തരം മനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കാനായിട്ട് ദൈവം ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ നാടിനെ, അതുകൊണ്ടും കൂടിയാണ് നമ്മൾ നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത്.
Keralam Keralam Manoharam.
Kerala Manoharam ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പ്രാണിക്കൊടിക്ക് പുറത്ത് കാഴ്ചയാണ്. സാമ്പ്രാണിക്കൊടിയിൽ വന്ന് നമ്മൾ നടക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നടന്നു. ഇനി നടന്നു പോകാൻ പറ്റില്ല, ഇതുപോലെ ബോട്ടിൽ പോകേണ്ട ഇടങ്ങളിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത്, നങ്കൂരമിട്ടിരിക്കുന്നത്. ഈ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ നമുക്ക് തുരുത്തുകളിലേക്ക് കരമാർഗം വരാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കരയിലൂടെയും വെള്ളത്തിലൂടെയൊക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഒരു നാടായി മാറട്ടെ, ഒരു തുരുത്തായി മാറട്ടെ നമ്മുടെ സാമ്പ്രാണിക്കൊടി. നമ്മൾ ആ കാണുന്നതാണ് കൊല്ലം കുരീപ്പുഴ ബൈപ്പാസ് പാലമാണത്.
അത്ഭുതമാതാവിൻ്റെ പള്ളിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത്ഭുതമാതാവിൻ്റെ മുന്നിൽ. ഇത് തോമസ് ഐലൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മളിപ്പോൾ സാമ്പ്രാണിക്കോടിൽ വന്നാൽ തൊട്ടടുത്ത് കാണുന്ന ഒരു 4-5 ഐലൻഡുകളുണ്ട്. ആ ഐലൻഡിൽ ഒന്നാണ് തോമസ് ഐലൻഡ്. തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് ഈ ഐലൻഡിൽ താമസിക്കാൻ വന്നയാൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും അല്ലാത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു 10-75ഓളം കുടുംബങ്ങൾ ഈ തുരുത്തിൽ, ഈ ഐലൻഡിൽ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ തോമസ് ഐലൻഡിൽ നിന്ന് വീണ്ടും ഞങ്ങൾ നേരെ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന 10-75ഓളം കുടുംബങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇവരെല്ലാവരും കടലുമായി ബന്ധപ്പെട്ട് ആണ് കൂടുതലും ജീവിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഈ സാമ്പ്രാണിക്കൊടിയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ടല്ലോ, ആ കടകൾ അവിടെ നമ്മളെ യാത്ര ചെയ്യാൻ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വള്ളത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കും, തോമസ് ഐലൻഡിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും ഈ തോമസ് ഐലൻഡിൽ നേരെ പോകാൻ പോകുന്നത് സാമ്പ്രാണിക്കൊടിയിലേക്ക്. അങ്ങനെ നമ്മളിങ്ങനെ വന്ന് ഇവിടുത്തെ ഈ തോമസ് ഐലൻഡിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ബോട്ടിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഇവിടെ കുഞ്ഞു കുഞ്ഞു കടകൾ നടത്തുന്ന ആൾക്കാരൊക്കെ തോമസ് ഐലൻഡിൽ താമസിക്കുന്നവരാണ്. ഞങ്ങൾ തോമസ് ഐലൻഡിലും പോയി അത്ഭുത മാതാവിനെ കണ്ടു. ഇങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടൽക്കാട് ഇവിടെ വന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ സാമ്പ്രാണിക്കൊടിയിൽ നടക്കാൻ പറ്റുന്ന കുറച്ച് ഇടങ്ങളുണ്ട്. ഒരു 2.5 3 3.5 കിലോമീറ്ററുള്ള ദൂരം നമുക്ക് നടക്കാൻ പറ്റും വെള്ളത്തിൽ, ഈ മുട്ടറ്റം വെള്ളത്തിൽ ഇങ്ങനെ നടക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി ഏരിയ കാണാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ബോട്ടുകളുടെ, ഇത്തരം വള്ളങ്ങളുടെ സഹായം കൂടി അഭ്യർത്ഥിക്കും. അതിന് ഭാഗമായിട്ട് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം രാവിലെ കുറച്ച് വന്നു, നമ്മളിവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ടു, ബോട്ടിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ എലിസബത്ത് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല കപ്പയുണ്ട്, കല്ലിമ്മ കക്ക, ഇതിനൊരു കോംബോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിക്കാൻ പോവാണ്. ഇങ്ങെടുത്ത് ആഹാ, അമ്പോ, കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു തണുപ്പുണ്ട് നമുക്ക്. ഇവിടെ നിന്നൊരു എരിവുണ്ട് നമുക്ക്. ആഹാ, ഈ സാമ്പ്രാണിക്കൊടിയിൽ നമ്മൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ വളരെ നീറ്റായി കിടക്കുന്നു ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. കാരണം ഇവർ തന്നെ പറയും നിങ്ങൾ വേസ്റ്റ് കളയരുത്, നിങ്ങൾ ഞങ്ങളിലേക്ക് തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കഴിച്ചതിന് ശേഷം നമ്മൾ ഞാൻ നേരെ എലിസബത്ത് ചേച്ചിട്ട് തന്നെ കൊടുക്കുകയാണ്. ചേച്ചി ഇത് അവസാനം കൊണ്ട് പോകും അല്ലേ? കൊണ്ട് ആ അതാണ് ഇവിടെ നീറ്റായി കിടക്കുന്നത്. ഒരു ഗ്ലാസ് ഇടാൻ സമ്മതിക്കില്ല, കാരണം അങ്ങനെ വേണം. നമ്മൾ നമ്മുടെ നാടിൻ്റെ സുരക്ഷ സംരക്ഷണം ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് നമ്മൾ ഓരോരുത്തർ ഓർക്കുമ്പോഴാണ് നമ്മുടെ നാട് ഏറ്റവും മനോഹരവും ശുചിത്വമുള്ളതുമായി മാറുന്നത്. സാമ്പ്രാണിക്കൊടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ നിങ്ങൾക്കായി സമ്മാനിച്ചുകൊണ്ട് ഇവിടം ഇങ്ങനെ വിശാലമായി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. വീണ്ടും കാണാം.
Keralam Keralam മനോഹരം.